മതമേലധ്യക്ഷന്മാരുടെ അനുഗ്രഹത്തോടെയാണ് ബി ജെ പിയിൽ അംഗമായതെന്ന് മുൻ എം എൽ എ പി സി ജോർജ്. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി നേതൃത്വം പറഞ്ഞാൽ കേരളത്തിൽ എവിടെയും മത്സരിക്കും.
ഇരുന്നൂറ്റി അൻപത് രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് അധികാരത്തിൽ വന്ന പിണറായി വിജയനാണ് ഇപ്പോൾ അതിനെപ്പറ്റി മിണ്ടുന്നതിന് അറിയുന്നില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താനും ഒരു പുതിയ സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കാനുമുള്ള പ്രയാണമാണ് തുടങ്ങുന്നത്. ഒരു വലിയ മൂവ്മെന്റായി. ഞാൻ വെറുതെ ഒറ്റയ്ക്കങ്ങ് പോയി ഒരു ഒരു ബി ജെ പി ശരിയല്ല ഇത്. ഇവിടുത്തെ കാണേണ്ട മതമേലധ്യക്ഷന്മാരെയും സമുദായ നേതാക്കന്മാരെയും വിവിധ രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധികളെയും ഒക്കെ കണ്ട് പല പ്രമുഖന്മാരെയും കണ്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ് ഞാൻ പോയി ഡൽഹി പോയതും ഈ മെമ്പർഷിപ്പ് സ്വീകരിച്ചതും ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നു. തീർച്ചയായും നല്ല നാളേക്ക് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം. ശുഭാപ്തി വിശ്വാസത്തോടെ കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അവസരം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ പൂർണ്ണമായി ഞാൻ ഏറ്റെടുക്കുകയാണ്.
നിലവിലെ റബ്ബർ കർഷകരുടെ പ്രതിസന്ധിയിൽ രണ്ടാഴ്ചയ്ക്കകം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നും പി സി ജോർജ് പറഞ്ഞു.